Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. പഠനത്തിനും തുടർന്നുള്ള ജോലിക്കൊക്കെയുമായി കേരളത്തിൽ നിന്നുൾപ്പെടെ നിരവധി ഇന്ത്യക്കാരാണ് കാനഡയിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ നിരവധി പേർ കാനഡയിലേക്ക് കുടിയേറുന്നത് കുറക്കുവാനായി നിരവധി നടപടികളും കാനഡ സർക്കാർ എടുത്തിരുന്നു. ഇപ്പോഴിതാ ഉപരിപഠനത്തിനായി എത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥികളോട് സ്റ്റഡി പെർമിറ്റ്, വിസ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ കാനഡ ആവശ്യപ്പെട്ടതായി വിവരമെത്തിയിരിക്കുകയാണ്. ഈ രേഖകളെല്ലാം അവർ മുൻപ് നൽകിയിട്ടുള്ളതാണ്. രണ്ടു വർഷത്തിലേറെ വിസ കാലാവധിയുള്ള വിദ്യാർത്ഥികളും ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് വിവരം. വിദേശ വിദ്യാർത്ഥികളുടെ നടപടികൾ കൈകാര്യം ചെയ്യുന്ന ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയാണ് രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. ചിലരോട് നേരിട്ട് ഹാജരാകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്ക് തടയാനായി I R C C സ്വീകരിക്കുന്ന നടപടികളുടെ ഭാഗമായാണ് രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകളനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് നാല് പോയിന്റ് രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ കാനഡയിൽ പഠിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ രേഖകൾ വീണ്ടും സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ്. രേഖകൾ ചോദിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്കും ഇമെയിൽ ലഭിക്കുന്നുണ്ടെന്നും അറിയിപ്പെത്തുന്നു. കാനഡയിലെ അനുകൂല സാഹചര്യം പരിഗണിച്ചാണ് വിദ്യാർത്ഥികൾ പഠനത്തിനായി എത്തുന്നത്. പഠനത്തിനല്ലാതെ അനധികൃത കുടിയേറ്റത്തിനെത്തിയവരെയാണ് ലക്ഷ്യമിടുന്നതെന്ന് I R C C പറയുന്നു. ശരിയായ പഠനത്തിനെത്തിയവർക്ക് പ്രശ്നമൊന്നുമില്ലെന്നും ഉറപ്പു നൽകുന്നുണ്ട്. ഇമെയിലിലെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്നും പറയുന്നു. ആവശ്യപ്പെട്ട രേഖകൾ നൽകിയില്ലെങ്കിൽ നടപടിയുണ്ടാകുമോ എന്ന് വിദ്യാർത്ഥികൾ ഭയപ്പെടുന്നുമുണ്ട്. വിസ റദ്ദാക്കുമോ, ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന ഭീതിയുമുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഒരു പ്രതിസന്ധി കൂടി കാനഡ സർക്കാർ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ കാനഡയ്ക്ക് പകരം മറ്റ് രാജ്യങ്ങളിലേക്ക് പോകേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.